ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻ: സപ്പോട്ട, മുന്തിരി, മാതളം, ആപ്പിൾ. ഉത്തരം മാതളം. മെലനോമ ബാധിക്കുന്ന ശരീര അവയവം? ഓപ്ഷൻ: ത്വക്ക്, കുടൽ, ഹൃദയം, കരൾ. ഉത്തരം ത്വക്ക്. പച്ച നിറം ആയാൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ഓപ്ഷൻ: തക്കാളി, ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, ചിരങ്ങ. ഉത്തരം ഉരുളക്കിഴങ്ങ്. ശരീരഭാരം കുറയ്ക്കുന്ന വെള്ളം? ഓപ്ഷൻ: തുളസി, കരിങ്ങാലി, ജീരകം, രാമച്ചം. ഉത്തരം ജീരകം. വൃക്കയിൽ കല്ല് വരാൻ സാധ്യത കൂടിയ ഇറച്ചി? ഓപ്ഷൻ: ആട്, പന്നി, കോഴി, പോത്ത്. ഉത്തരം പോത്ത്. മനുഷ്യൻ ജനിക്കുമ്പോൾ ഇല്ലാത്ത എല്ല്? ഓപ്ഷൻ: വാരിയെല്ല്, മുട്ടുചിരട്ട, നട്ടെല്ല്, താടിയെല്ല്. ഉത്തരം മുട്ടുചിരട്ട. മിതമായി കഴിച്ചാൽ നല്ല കൊഴുപ്പ് ലഭിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ: പയർ, ശർക്കര, ഓട്സ്, കപ്പലണ്ടി. ഉത്തരം കപ്പലണ്ടി. ഒട്ടകങ്ങളുടെ മുഴയിൽ കാണപ്പെടുന്നത്? ഓപ്ഷൻ: ജലം, കൊഴുപ്പ്, വിറ്റാമിൻ, മാംസം. ഉത്തരം കൊഴുപ്പ്. ഗർഭധാരണത്തിന് സഹായിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ: വാൾനട്ട്, അവക്കാഡോ, മധുരക്കിഴങ്ങ്, പിസ്ത.
ഉത്തരം അവക്കാഡോ. ഉറക്കക്കുറവുണ്ടായാൽ കുറയുന്നത് എന്ത്? ഓപ്ഷൻ ഭാരം, ഓർമ്മ, ബലം, വിശപ്പ്. ഉത്തരം ഓർമ്മ. വട്ടച്ചൊറി ഏറ്റവും കൂടുതൽ വരുന്നത് ആർക്ക്? ഓപ്ഷൻ ഗർഭിണി, കുട്ടികൾ, അമിതവണ്ണം, പുരുഷന്മാർ. ഉത്തരം അമിതവണ്ണം. ശുക്ലം പോയാൽ പുരുഷനുണ്ടാകുന്നത്? ഓപ്ഷൻ ദഹനം, തളർച്ച, വിശപ്പ്, വിറയൽ. ഉത്തരം തളർച്ച. പുഴുക്കടിക്ക് ഏറ്റവും പരിഹാരമായത്? ഓപ്ഷൻ മഞ്ഞൾ, കുളി, വൃത്തി, ഡെറ്റോൾ. ഉത്തരം വൃത്തി. മാതളം കൂടുതൽ സ്ത്രീകൾ കഴിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ വൃത്തി, പോഷകം, രതിസുഖം, രോഗം. ഉത്തരം രതിസുഖം. അണുബാധയുള്ളവർ ധരിക്കേണ്ട അടിവസ്ത്രം? Option polyester, cotton, rayon, silk. ഉത്തരം കോട്ടൺ. സ്ത്രീകളുടെ സ്തനം വലിപ്പം കൂടാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻ മസാജ്, സെക്സ്, ആലിംഗനം, പൊട്ടിച്ചിരി. ഉത്തരം സെക്സ്. ഏത് ജ്യൂസാണ് മരുന്നിന്റെ കൂടെ കുടിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻ ആപ്പിൾ, മുന്തിരി, സപ്പോട്ട, ഓറഞ്ച്. ഉത്തരം മുന്തിരി. സ്വയംഭോഗം ചെയ്യുന്നവരിൽ കുറയുന്നത്? Option cancer, sugar, stress, BP.
ഉത്തരം സ്ട്രെസ്. ശരീരത്തിൽ പിത്തസഞ്ചി ഇല്ലാത്ത മൃഗം? ഓപ്ഷൻ പൂച്ച, കരടി, മാൻ, നായ. ഉത്തരം മാൻ. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം? ഓപ്ഷൻ ചിക്കൻ, പാൽ, മുട്ട, ചായ. ഉത്തരം മുട്ട. സ്ട്രോക്ക് വന്ന രോഗികൾ കുറയ്ക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻ ഓട്സ്, ചോറ്, കേക്ക്, പൊറോട്ട. ഉത്തരം കേക്ക്. ഇന്ത്യയുടെ ദേശീയ പാനീയം? ഓപ്ഷൻ ബിയർ, കാപ്പി, ഇളനീർ, ചായ. ഉത്തരം ഇളനീർ. വയറിലെത്തിയാൽ ദഹിക്കാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻ ബിരിയാണി, പൊറോട്ട, ചുയിങ്കം, കൂൺ. ഉത്തരം ചുയിങ്കം. എല്ലുകളിൽ നിന്നും കാൽസ്യം വലിച്ചെടുക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ പുട്ട്, ദോശ, പൊറോട്ട, ചപ്പാത്തി. ഉത്തരം പൊറോട്ട. സെക്സ് വികാരം കൂട്ടുന്ന പൂവ്? ഓപ്ഷൻ ചെമ്പകം, മുല്ല, റോസ്, താമര. ഉത്തരം മുല്ല. മനുഷ്യനിൽ വീണ്ടും പുതുതായി വളരുന്ന അവയവം? ഓപ്ഷൻ കുടൽ, കരൾ, ഹൃദയം, വൃക്ക. ഉത്തരം കരൾ. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? ഓപ്ഷൻ പ്രമേഹം, അസിഡിറ്റി, പൈൽസ്, മൈഗ്രെയിൻ. ഉത്തരം അസിഡിറ്റി. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.